എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട വാർത്ത അറിയിപ്പാണ്, സന്തോഷമുള്ള വാർത്താ അറിയിപ്പുകൾ തന്നെയാണ് വരുന്നത്. നമുക്കറിയാം, ക്ഷേമ പെൻഷൻ തുക മുടങ്ങിക്കിടക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു തുക എന്നാണ് ലഭിക്കുന്നത് എന്നാണ് എല്ലാ ആളുകൾക്കും അറിയേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട് വളരെ സന്തോഷം നൽകുന്ന സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഒരു മാസത്തെ അല്ല, 2 മാസത്തെ തുക, അതുപോലെ തന്നെ ഏപ്രിൽ മാസമാകുന്നതോടുകൂടി തന്നെ തുക പൂർണ്ണമായിട്ടും വിതരണം ചെയ്ത് അവസാനിപ്പിക്കുക, കുടിശ്ശിക ഇനത്തിലുള്ള തുക. ഇപ്പോൾ ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. ഇപ്പോൾ നിലവിൽ 6 മാസത്തെ ക്ഷേമ പെൻഷൻ തുക കുടിശ്ശികയായിട്ട് കിടക്കുകയാണ്. ഈ ഒരു തുക എപ്പോൾ വിതരണം ചെയ്യുമെന്ന് എല്ലാ ആളുകൾക്കും പരാതിയുമുണ്ട്, അല്ലെങ്കിൽ സംശയവുമുണ്ട്. കാരണം ഇപ്പോൾ തന്നെ വണ്ടിപ്പെരിയാറിലൊക്കെ പല ആളുകളും നിരത്തുകളിലേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. ഈ ഒരു ക്ഷേമ പെൻഷൻ തുക എപ്പോൾ വിതരണം ചെയ്യും എന്നതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടികളൊക്കെ ഉണ്ടാവുകയും ചെയ്തു. പൊതുജനങ്ങൾ നേരിട്ട് നിരത്തുകളിലേക്ക് ഇറങ്ങുന്ന സാഹചര്യമായതുകൊണ്ട് തന്നെ വളരെ വലിയ ബുദ്ധിമുട്ടുകൾ സർക്കാരിന് വരുന്നുണ്ട്. മാത്രമല്ല, ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിക്കണം എന്ന് പറഞ്ഞ് ബഡ്ജറ്റിൽ തന്നെ നടപടി ഉണ്ടാകേണ്ടതായിരുന്നു എന്നാണ് LDFന്റെ ഭാഗത്തുനിന്ന് വരുന്ന ഒരു അറിയിപ്പ്, അല്ലെങ്കിൽ അവരുടെ ആവശ്യം അത് തന്നെയായിരുന്നു. പക്ഷേ ഈ ഒരു തുക വർദ്ധിപ്പിക്കൽ ഉണ്ടാകില്ല എന്ന് ബഡ്ജറ്റിൽ തന്നെ സംസ്ഥാന സർക്കാർ അറിയിക്കുകയും ചെയ്തു. അപ്പോൾ ഒരു കാര്യം, എന്നാണ് ഈ ഒരു തുക ലഭിക്കുക? ഒരു മാസത്തെയാണോ 2 മാസത്തെയാണോ തുക ലഭിക്കുക എന്നുള്ളതാണ്. സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലെ 2 മാസത്തെ ഗഡു തുകയായിരിക്കും വിതരണം ചെയ്യാൻ ഇപ്പോൾ സംസ്ഥാന സർക്കാർ ആലോചിക്കുന്നത് എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ എത്തുന്നത്. ഇതിനുവേണ്ടിയുള്ള നടപടികൾ തുടങ്ങിയിരിക്കുന്നു. പ്രത്യേകിച്ച് കഴിഞ്ഞ മാസവും തുക വിതരണം ചെയ്യാത്തതുകൊണ്ട് തന്നെ 2 മാസത്തെ തുക ഒരുമിച്ച് വിതരണം ചെയ്ത് തുക വിതരണം അവസാനിപ്പിക്കാനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത്. ഇതിനുവേണ്ടിയുള്ള ഫണ്ട് കണ്ടെത്താനുള്ള ഓട്ടത്തിലാണ് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ട്. മാത്രവുമല്ല, ഇപ്പോൾ മറ്റു നടപടികളിലേക്കും വരികയാണ്. കുടിശ്ശിക ഇനത്തിൽ നിലവിൽ 6 മാസത്തെ ക്ഷേമ പെൻഷൻ തുക മുടങ്ങിക്കിടക്കുന്ന സാഹചര്യമാണ്. ഈ ഒരു മുടങ്ങിക്കിടക്കുന്ന തുക ഏകദേശം ഒരു ഏപ്രിൽ മാസത്തോടു കൂടി തന്നെ വിതരണം ചെയ്ത് അവസാനിപ്പിക്കാനുള്ള നടപടിയും ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ച് സംസ്ഥാന സർക്കാർ ഇത് എത്രമാത്രം പ്രാവർത്തികമാക്കാൻ സാധിക്കും എന്നുള്ളൊരു കാര്യം നമ്മൾ കണ്ടു തന്നെ അറിയേണ്ടി വരും. പക്ഷേ ലോക്സഭാ ഇലക്ഷനൊക്കെ വരികയാണ്. ആ ഒരു ഇലക്ഷന്റെ സമയമായതുകൊണ്ട് തന്നെ കുടിശ്ശികയായിട്ടൊന്നും കണ്ടു കഴിഞ്ഞാൽ അത് ജനങ്ങളെ വോട്ട് ചെയ്യുന്നതിനുള്ള ഒരു ബുദ്ധിമുട്ടായിട്ട് കാണാൻ സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ തുക കൂടുതലായിട്ട് പൂർണ്ണ അളവിൽ തന്നെ വിതരണം ചെയ്ത് അവസാനിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ ശ്രമിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് മുൻപ് തന്നെ നമ്മൾ റിപ്പോർട്ടുകൾ ചെയ്തിരുന്നതാണ്. മാത്രമല്ല, നിലവിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു മാസത്തെ പെൻഷൻ തുകയെങ്കിലും സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് കിട്ടുകയാണ് എന്നുണ്ടെങ്കിൽ അത് വളരെ വലിയ ആശ്വാസം നൽകുന്ന ഒരു നടപടികളിലേക്ക് ആണ് പോവുകയും ചെയ്യുക. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട വാർത്ത അറിയിപ്പാണ്. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉള്ള ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമന്റ് ബോക്സിൽ ചോദിക്കാൻ, ഞങ്ങൾ കാണുന്ന മുറയ്ക്ക് ആ മറുപടി തരുന്നതുമായിരിക്കും. മാത്രമല്ല, വരുന്ന ദിവസങ്ങളിൽ ക്ഷേമ പെൻഷനുമൊക്കെയായി ബന്ധപ്പെട്ട് കൂടുതൽ വാർത്താ അറിയിപ്പുകൾ, വാർത്താ പ്രാധാന്യമുള്ള അറിയിപ്പുകൾ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പ്രത്യേകിച്ച് ഈ ഒരു ഇലക്ഷൻ സമയമൊക്കെ അടുത്ത് നിൽക്കുന്ന ഒരു സമയമായതുകൊണ്ട് തന്നെ വളരെയധികം ആളുകൾ പെൻഷനുമായി ബന്ധപ്പെട്ട് സംശയങ്ങൾ ഉണ്ടാവുകയും അതുപോലെ തന്നെ ഈ തുക വിതരണം ചെയ്യണം, ഉടനെ തന്നെ വിതരണം ചെയ്യണമെന്ന് പറയുകയും കൂടാതെ പൊതുനിരത്തുകളിലേക്ക് വരെ ഇറങ്ങുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിന്റെ ഒരു പ്രാധാന്യം വളരെ കൂടുന്നത് എന്നുള്ള കാര്യം പൊതുജനങ്ങൾ മനസ്സിലാക്കുക. വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പാണ്. അപ്പോൾ ഇത്രയുമാണ് പറയുവാൻ വന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Bye friends.